ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ഈ വർഷം അവസാനത്തോടെ നടക്കാനിരിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ വിജയികളെ പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഓസീസ് ഇതിഹാസം adamgilchrist. അവസാനത്തെ മൂന്ന് പരമ്പരകളിലും ഓസീസിനെ വീഴ്ത്തി ഇന്ത്യ ജേതാക്കളായിരുന്നു. ഇതിൽ രണ്ടെണ്ണമാവട്ടെ ഓസ്ട്രേലിയൻ മണ്ണിൽ വെച്ച് തന്നെയായിരുന്നു. എന്നാൽ Test Championship ഫൈനലിൽ ഇന്ത്യയെ ഓസ്ട്രേലിയ തോൽപ്പിച്ചിരുന്നു. തുടർച്ചയായി മൂന്നാം തവണയും ഓസ്ട്രേലിയയെ സ്വന്തം നാട്ടിൽ വീഴ്ത്തി ട്രോഫി നിലനിർത്താമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ. എന്നാൽ ഓസീസിന് ഇത്തവണത്തേത് മാനം കാക്കൽ കൂടിയാണ്. നാട്ടുകാർക്ക് മുന്നിൽ വീണ്ടും ഒരു നാണക്കേട് അവർക്ക് താങ്ങാൻ സാധിക്കില്ല. അതിനാൽ തന്നെ കടുത്ത സമ്മർദ്ദത്തിലാണ് പാറ്റ് കമ്മിൻസ് നയിക്കുന്ന കങ്കാരുപ്പട. അടുത്ത വർഷത്തെ ഡബ്ല്യു ടി സി ഫൈനലിലേക്ക് യോഗ്യത നേടണമെങ്കിലും ഈ പരമ്പരയുടെ ഫലം ഓസീസിന് നിർണായകമാണ്. നിലവിലെ ഡബ്ല്യു ടി സി ചാമ്പ്യന്മാർ കൂടിയാണ് ഓസ്ട്രേലിയ. സ്വന്തം നാട്ടിലെ പ്രബല ശക്തിയാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത ഓസ്ട്രേലിയയ്ക്കുണ്ട്. വിദേശത്ത് പോയി എങ്ങനെ പരമ്പര വിജയിക്കണമെന്ന് ഇന്ത്യയ്ക്കുമറിയാം. ഇത്തവണ ആര് പരമ്പര ജയിക്കുമെന്ന ചോദ്യത്തിന് സ്വാഭാവികമായും ഓസ്ട്രേലിയയുടെ പേര് തന്നെയാണ് ഞാൻ പറയുക. അവർക്ക് അതിന് സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഓസീസിന് വ്യക്തമായ ഫേവറേറ്റുകളായി പറയാൻ സാധിക്കില്ല. പോരാട്ടം ഇഞ്ചോടിഞ്ചായിരിക്കുമെന്നും Gilchrist വിശദമാക്കി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ Border Gavaskar Trophy ഓസ്ട്രേലിയയ്ക്ക് ഇന്ത്യ വിട്ടുകൊടുത്തിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ വിരാട് കോഹ്ലിക്ക് കീഴിലാണ് ഓസ്ട്രേലിയ അവരുടെ നാട്ടിൽ വീഴ്ത്തി ഇന്ത്യൻ ടീം ചരിത്രം കുറിച്ചത്. ഓസീസിനെ അവരുടെ നാട്ടിൽ തകർത്ത് ഇന്ത്യ ടെസ്റ്റ് പരമ്പരയിൽ ജേതാക്കളായതും അത് ആദ്യമായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ അടുത്ത ഓസ്ട്രേലിയൻ പര്യടനത്തിലും ഇന്ത്യ ജേതാക്കളായിരുന്നു. ആ പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ കോഹ്ലിക്ക് കീഴിൽ തോറ്റുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ തുടക്കം. ഈ മത്സരത്തിന് പിന്നാലെ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിയെങ്കിലും ഇന്ത്യക്ക് ഇത് ക്ഷീണമായില്ല. അജിങ്ക്യ രഹാനെക്ക് കീഴിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തിയ ഇന്ത്യ ട്രോഫിയും കാത്തുസൂക്ഷിച്ചു. ഏറ്റവും അവസാനമായി കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നടന്ന പരമ്പരയിലും ഓസ്ട്രേലിയക്ക് കിരീടം ഇന്ത്യ വിട്ടുകൊടുത്തിട്ടില്ല. രണ്ടേ ഒന്നിനായിരുന്നു നാല് ടെസ്റ്റുകളുടെ പരമ്പര ഇന്ത്യ സ്വന്തമാക്കിയത്. തുടരെ നാലാം തവണയും ഓസ്ട്രേലിയയെ തീർത്ത് നാട്ടിലേക്ക് മടങ്ങാനാണ് ഇത്തവണ ഇന്ത്യയുടെ പ്ലാൻ.